Hi guys, WE're IN love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനുണ്ട്, മോളുണ്ട് കേട്ടോ. മോൾ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ആളെ ഇന്ന് സ്കൂളിലൊന്നും വിട്ടിട്ടില്ല. കാര്യം ആൾക്ക് തീരെ വയ്യ ഗൈസ്. തീരെ വയ്യ എന്ന് വെച്ചാൽ ഒരു 3-4 ദിവസമായിട്ട് ആള് ഉറക്കവും ഇല്ല, ഹെൽത്ത് പരമായിട്ട് വളരെ വീക്കായിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ആൾക്ക് ചെവിയുടെ ഇവിടെയൊക്കെ വേദനയും കാര്യങ്ങളും പെടലി വേദനയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം കഴല ഇറങ്ങിയതാന്ന് പറഞ്ഞു കേട്ടോ. ഈ ചൂട് കാര്യങ്ങളൊക്കെ അല്ല, പിന്നെ 3 പിള്ളേരും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ വെയിലത്ത് കൂടെ ഓട്ടവും ചാട്ടവും കളി നമ്മൾ പറഞ്ഞാൽ എവിടെ കേൾക്കാനായിട്ട്, പെരക്കാതിരിക്കുമ്പോൾ തന്നെ ഭയങ്കര ചൂടാണ്. അപ്പൊ വെളിയിലിറങ്ങി കളിക്കുമ്പോഴുള്ള ചൂട് ഭയങ്കര ഇതായിരിക്കുമല്ലോ. അപ്പം കഴല ഇറങ്ങി ഭയങ്കര വേദനയൊക്കെ. ഇപ്പൊ നോർമൽ ഒരു നമ്മളെ പോണക്കുള്ള വലിയ ആൾക്കാർക്ക് തന്നെ കഴലയൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര അസ്വസ്ഥത, ഇറിറ്റേഷനും വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പൊ കുഞ്ഞു പിള്ളേരും പറയണ്ടല്ലോ പുള്ളിക്കാരത്തിക്ക്. അപ്പൊ അതിന്റെ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അപ്പൊ ആശുപത്രി കൊണ്ടുപോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ചെറിയൊരു പനിയും കൂടെ ഒക്കെ ഉണ്ടെന്ന്. അപ്പൊ ആ ചെറിയ പനി വൈകിട്ടായപ്പോഴത്തേക്ക് വളരെ വലിയ പനിയായിട്ടുണ്ടായിരുന്നു. ഭയങ്കര വലിയ പനിയായിരുന്നു കേട്ടോ. ആൾക്ക് തീരെ വയ്യാണ്ട് ഉറക്കമൊന്നും ഇല്ലാണ്ട് എടുത്തുകൊണ്ട് നടക്കുകയൊക്കെയായിരുന്നു കേട്ടോ രാത്രി ഫുള്ള്. അതുകൊണ്ട് എനിക്കും മര്യാദയ്ക്ക്, അല്ലെങ്കിൽ എനിക്ക് 3-4 ദിവസമായിട്ട് ആളെന്നെ മര്യാദയ്ക്ക് ഉറങ്ങാനായിട്ടൊന്നും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഞാനിന്ന് അങ്കൻവാടിയിലൊന്നും വിട്ടില്ല. അച്ഛനും അമ്മയൊക്കെ എല്ലാവരും പോയി കേട്ടോ. അപ്പൊ ഞാനും അമ്മൂമ്മയും മോളും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. പിന്നെ ആൾക്കാണെങ്കിൽ ഭയങ്കര വിഷമം. കാര്യം ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ ആൾക്ക് അപ്പ അച്ഛനെ കാണണം. അച്ഛനോട് വരാൻ പറയാ, അച്ഛോ വായോ എന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ കോൾ ചെയ്തിട്ട് കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊക്കെ എന്ന് വെച്ചാൽ എനിക്കിപ്പോഴുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ചെറിയ പനിയോ കാര്യങ്ങളൊക്കെ വന്നാൽ എനിക്ക് അപ്പ അമ്മേനെ കാണണം പോലെ കൂടും. കാരണം നമ്മുടെ ചെറുപ്പത്തിൽ അമ്മയല്ലേ നമ്മളെ സംരക്ഷിച്ചിട്ടുള്ളൂ, നോക്കിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അമ്മേനെ കാണണമെന്നുള്ളൊരു വിഷമം തോന്നി. ഇപ്പൊ ഞാൻ എത്ര നോക്കിന്ന് പറഞ്ഞാലും അച്ഛനോടാണ് ഗൈസ് കൂറ്. കാര്യം അച്ഛനാണ് ഇങ്ങനെ പൊത്തി പൊത്തി വളർത്തുന്നത്. ഞാൻ തെറ്റ് കണ്ട 2 വഴക്കൊക്കെ പറഞ്ഞു, അടി കൊടുക്കണ്ടാണെ മുട്ടിന് താഴോട്ട് 2 കുഞ്ഞടിയൊക്കെ കൊടുത്തു. ഞാൻ അങ്ങനെയാണ് നോക്കുന്നത്. പക്ഷെ അച്ഛൻ എന്ന് വെച്ചാൽ അങ്ങനല്ല കേട്ടോ. അച്ഛൻ അങ്ങോട്ട് മോളെ പതപ്പിച്ചങ്ങ് കുളിപ്പിച്ച് നടത്തും. അപ്പൊ അതുകൊണ്ട് മോൾക്ക് അച്ഛനോടാണ് അപ്പൊ സ്നേഹം കൂടുതൽ. അവളപ്പോ വയ്യാഴിക വരുമ്പോഴത്തേക്ക് അച്ഛവായോ എന്നും പറഞ്ഞുകൊണ്ട് നിലവിളിച്ച്, അതുകൊണ്ട് അത് കേൾക്കുമ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് വിഷമം. പിന്നെ വിച്ചുവിനെ വീഡിയോയിൽ കാണുന്നില്ലല്ലോ, വിച്ചു എന്താ വെള്ളിയാഴ്ച വീഡിയോ എടുക്കാണ്ടിരുന്നതെന്നൊക്കെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച വിച്ചുവിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, പക്ഷെ ആള് കയറിയില്ല. ആൾക്ക് ഓവർ ടൈം വേണമെങ്കിൽ എടുക്കാൻ പറഞ്ഞു, പക്ഷെ ആള് കയറിയില്ല. ആൾക്കും ഹെൽത്ത് ഇഷ്യൂസ് ആണ് കേട്ടോ. നല്ല ചുമ, പിന്നെ അങ്ങനെയുള്ള പനി, ചുമ, ജലദോഷം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ, റെസ്റ്റ് എടുത്തോ, ഒരു ദിവസമല്ലേ കിട്ടുള്ളൂ, റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ആള് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാണ്ടിരുന്നത്. എന്തായാലും അടുത്ത വെള്ളിയാഴ്ച വീഡിയോയിൽ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളിരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് പേഴ്സണലിയും ചോദിക്കുന്നുണ്ട് കേട്ടോ, അയ്യോ വിഷ്ണുവിനെ കാണുന്നില്ലല്ലോ, വിഷ്ണു എവിടെ, വിഷ്ണു എവിടെയെന്ന്. വിഷ്ണുവിന് വർക്ക് ഉണ്ട് ഗൈസ്, അതുകൊണ്ടാണ് കാണാത്തത്. പിന്നെ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, വളരെ വിഷമമായിട്ട് എന്താ പറയാ, പണി കിട്ടുക എന്ന് പറയില്ലേ, അങ്ങനെ പണി കിട്ടിയ ഒരു കാര്യം. പണി കിട്ടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. എന്നാലും എനിക്കുണ്ടായിട്ടുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഞാൻ പറയണോ വേണ്ടോന്ന് ഞാൻ കുറെ ആലോചിച്ചു. കാര്യം പറയുമ്പോൾ ഇതിനെ സന്തോഷിക്കണം, ആഹാ ഇവർക്ക് നല്ല എട്ടിന്റെ പണിയാണല്ലോ കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിക്കാനായിട്ടും കുറെ ആൾക്കാരുണ്ടാവും. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന ഫാമിലി മെമ്പേഴ്സ് എന്നെ പോണക്ക് അബദ്ധങ്ങൾ പറ്റരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. വേറൊന്നുള്ള സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, വിച്ചു എനിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു iPhone 17 Pro മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മോളെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പോയതാട്ടോ. പക്ഷെ ആ ഫോൺ കറക്റ്റ് 1 month ആയപ്പോഴത്തേക്ക് അതിൽ ഫോൺ കംപ്ലൈൻറ്റ് വന്നു. ഫോൺ കംപ്ലൈൻറ്റ് വന്നെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്യാമറയിലാണ് ഫസ്റ്റ് കംപ്ലൈൻറ്റ് വന്നത്. ക്യാമറ എന്ന് വെച്ചാൽ ഞാനും അമ്മയും കൂടെ, ഇത് വീഡിയോ കാണാത്തവർ, ഞാനിത് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോക്കകത്ത് മുമ്പ്, പക്ഷെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. ഞാനും അമ്മയും കൂടെ കൊടുങ്ങല്ലൂർ വരെ പോയിട്ട് വന്നപ്പോൾ കടയിൽ കയറിയപ്പോൾ ജസ്റ്റ് അമ്മയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ബാക്ക് ക്യാമറ എടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് എന്തോ ബ്ലർ പോകണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഇനി എൻ്റെ ക്യാമറ ഞാൻ തുടയ്ക്കാത്താണെന്ന് വിചാരിച്ച് ഞാൻ ഒന്നും ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് ഞാൻ പിടിച്ചപ്പോഴത്തേക്ക് ഫുള്ള് ഇങ്ങനെ ബ്ലാങ്ക് ആയി പോയി കേട്ടോ. ഞാൻ എന്നിട്ടാണാവോ ഇനി എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ വലിയ സീരിയസ് ആക്കി എടുത്തില്ല. അപ്പം ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് എൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ എൻ്റെ വീഡിയോ കണ്ടാന്ന് എടുത്ത് ഫ്രണ്ട് ക്യാമറ അല്ല, ഞാൻ ഫസ്റ്റ് അമ്മയുടെ എടുത്തു. അപ്പോൾ ബാക്ക് ക്യാമറ സെറ്റായിരുന്നു. ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് എന്നെ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് ബ്ലറായി പോയി. അപ്പൊ ഇതെന്തൊരു സാധനമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആയിരിക്കും, ജസ്റ്റ് എന്തെങ്കിലും ഇതായിരിക്കും എന്ന് വെച്ച് ഞാൻ അപ്പം തന്നെ അമ്മയുടെ വീഡിയോ എടുക്കുന്ന ആ ഒരു ഭാഗം ആ ഒരു വീഡിയോക്കകത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു വീട്ടിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഒന്നും കൂടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് കൊടുക്കാൻ ഓർത്ത് ഫ്രണ്ട് ക്യാമറ എടുത്തപ്പോൾ തീരെ വർക്കാകുന്നില്ല, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ എനിക്ക് ചെറുതായിട്ട് പേടിയായി തുടങ്ങി, ഇത് എന്തൊരു സംബന്ധം, ഇനി എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും പറ്റിയതാണോ? കാരണം ഞാനൊന്നും ചെയ്തിട്ടുമില്ല. ഞാൻ ബാഗിൽ തന്നെ ഫോൺ കൊണ്ടുപോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഫുള്ള് ബ്ലറായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ സീരിയസ് കാര്യമാണ്, സീൻ കോൺട്രയാന്നുള്ളത് മനസ്സിലായി. ഞാൻ വീണ്ടും എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതും ഫുള്ള് ബ്ലാക്കായി ഇതായിട്ടിരുന്നു. അപ്പം ഞാൻ വിച്ചുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, വിച്ചുവിനോണക്ക് ഫോൺ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം വിച്ചു വിച്ചുവിൻ്റെ ഫ്രണ്ടിനെ വിട്ടു, അവനും നോക്കി, മാക്സിമം നമ്മൾ രണ്ടുപേരും നോക്കി നടക്കുന്നില്ല. അപ്പോഴത്തേക്ക് ഫോൺ കടക്കാരെ വിളിച്ചു. ഫോൺ കടക്കാരെ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോരെ, ഫോൺ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഇവിടുത്തെ എല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒറ്റയ്ക്ക് പോവോ ഒരു ഗൂഗിൾ മാപ്പ് നോക്കി ഒന്നും ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ വക കാര്യങ്ങളൊന്നും സത്യത്തിൽ എനിക്കറിയത്തില്ല. ഞാൻ എന്താ പറയാ, സാധാരണ ഒരു വീട്ടമ്മേനെ പോണൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്ക് അങ്ങനെ വലിയൊരു വെളിയിൽ ഇറങ്ങിയിട്ടുള്ള വലിയൊരു നോളജോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ലാത്തൊരു വ്യക്തിയാണ്. അത് പറയാൻ എനിക്കൊരു നാണക്കേടൊന്നുമില്ല. കാര്യം എനിക്ക് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല എൻ്റെ ലൈഫിൽ. ഇപ്പോഴാണ് എനിക്ക് ഒറ്റയ്ക്ക് വെളിയിൽ ഇറങ്ങി നടക്കേണ്ട ഒരു സിറ്റുവേഷൻസ് കാര്യങ്ങൾ, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴാണ് വരുന്നത്. അപ്പൊ ഞാൻ അതിലോട്ടൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഇതിൽ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ കടയും അറിയില്ല, വിച്ചു ഇങ്ങനെ ഇന്ന സ്ഥലത്തു നിന്നാണെന്നറിയാം, ചാലക്കുടി എന്ന് പറയും, ചാലക്കുടിയിൽ എവിടെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് എന്തായാലും അവർ പറഞ്ഞ നല്ല റെഡിയായി കിട്ടുമായിരിക്കും എന്നുള്ള വിശ്വാസം കൊണ്ട് ചാലക്കുടിക്ക് പോയി. അവരങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും രണ്ട് നോട്ടം തിരിച്ചു മറിച്ച് നോക്കിയിട്ട് അവർ പറഞ്ഞു ഇത് ശരിയാവില്ല, ഐഫോണിന്റെ ഐ സെന്ററിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത്. അന്നപ്പോഴും എനിക്ക് അവരെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും നൈസിൽ അവർ കൈ കഴുകുവാണോ എന്ന് എനിക്ക് തോന്നി. കാര്യം ഇപ്പൊ ഒരാളൊരു പ്രൊഡക്റ്റ് മേടിക്കാൻ ചെല്ലുമ്പം അവരെ കൺവിൻസ് ചെയ്ത് അവരോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു മറിച്ചത് പറഞ്ഞു അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഏറ്റവും കൂടിയതായിട്ടുള്ള സാധനം എടുപ്പിക്കും. ഏറ്റവും അവസാനം അതിനെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആയിട്ട് ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോ ഒരു ഫോൺ കടക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്ത് കടക്കാരായിക്കോട്ടെ അവർ നൈസായിട്ട് കൈ കഴുകും, അവർക്കറിയത്തില്ല എന്നുള്ള രീതിയിൽ അവർ ഇതാക്കും.
അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ചേച്ചിയുടെ മിസ്റ്റേക്കാണ്, ചേച്ചി എന്താ പറയുക സിമ്മിലിട്ടത് അപ്ഡേഷൻ ചെയ്തു അതുകൊണ്ട്. അപ്പം നമ്മളിത് ഫുൾ അങ്ങ് വിശ്വസിക്കുക. കാര്യം ദൈവം ഇനി എൻ്റെ നിന്ന് പറ്റിയതാണ്, ഇത്രയും രൂപയുടെ സാധനം മേടിച്ചു തന്നിട്ട് ഞാനിത് നശിപ്പിച്ചു. എനിക്ക് അന്നത്തെ ദിവസം ഫുൾ എനിക്ക് മെന്റലി ഞാൻ വീക്കായിരുന്നു. കാര്യം ഇവര് പറഞ്ഞ കാര്യം ഞാൻ അതേപടി അങ്ങ് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം സൺഡേ ആണ്. മൺഡേ രാവിലെ ഞങ്ങള് എറണാകുളത്ത് നമ്മുടെ എടപ്പള്ളിയിലുള്ള ഐ സെന്ററിൽ പോകുന്നു. അവിടെ ചെന്ന് ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തപ്പോഴാണ് അവര് ഒരു അരമണിക്കൂർ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കയറി ചെന്നിട്ട് ചോദിച്ചു, സാർ ഇത് എൻ്റെ കയ്യിൽ പറ്റിയേക്കുന്ന മിസ്റ്റേക്ക് ആണോ, കാര്യം ഞാനിത് അപ്ഡേഷൻ ചെയ്തിട്ടാണോ? ഫോൺ അപ്ഡേറ്റേ ആയിട്ടില്ല, ഇത് ഫോണിന്റെ തന്നെ പ്രശ്നമാണ്. പക്ഷെ ഈ മൊബൈൽ കടക്കാരെ രക്ഷപ്പെടാൻ വേണ്ടി അവരൊരു മുടന്ത ന്യായം നമ്മുടെ തലയിലോട്ട് ഇട്ട് തന്നതാണ്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ ഷോക്കോട് കൂടി ഞാൻ മനസ്സിലാക്കിയത്. ആ ശനിയാഴ്ച ഇതെൻ്റെ പോകുന്നത് ഒരു വ്യാഴാഴ്ച കണ്ടാന്ന് തോന്നുന്നു. വെള്ളിയാഴ്ച നമ്മൾ ജസ്റ്റ് നോക്കി ഇത് സെറ്റ് ആവുമോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയില്ല. ശനിയാഴ്ച ഞാൻ ഫോൺ കട ചെല്ലുന്നു. ശനി ഞായറും എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക്, മോനെ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്കാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അനുഭവിച്ചു കൂട്ടാത്ത ടെൻഷനില്ല കേട്ടോ. അത്രയ്ക്ക് ഞാൻ വിഷമം അനുഭവിച്ചു. കാര്യം വിച്ചു ഇത്രയും നല്ലൊരു സാധനം എനിക്ക് വാങ്ങി തന്നിട്ട് എനിക്കത് സൂക്ഷിക്കാൻ പറ്റാണ്ട് പോയില്ലോ എന്ന് വിചാരിച്ച് ഞാൻ അനുഭവിച്ചു. പക്ഷെ ഇവന്മാരിത് ഫേക്കായിട്ട് പറഞ്ഞാൽ നമുക്കറിയണേ, നമ്മളിവരെ വിശ്വസിക്കുകയാണ്. ഇതൊന്നും അല്ല കേട്ടോ ഇപ്പത്തെ നമ്മുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ. അങ്ങനെ ഐ സെന്ററിൽ ഫോൺ കൊണ്ട് കൊടുത്തു. അവരത് ഓക്കെ, അവരത് ഒരു അരമണിക്കൂർ നിൽക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞു. അവർ നോക്കി കുറെ കാര്യങ്ങളൊന്നും നോക്കിയിട്ട് ക്യാമറ സെറ്റ് ആവുന്നില്ല. അപ്പൊ അവർ പറഞ്ഞു ഇത് നമുക്ക് ഹെഡിലോട്ട് വിടേണ്ട വരും, അവിടുന്ന് സാധനങ്ങളൊക്കെ പാർട്സ് ഒക്കെ വന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ചോദിച്ചു ഇത് മാറ്റി തരാൻ പറ്റുമോ, കാര്യം ഇത് ഇത്ര ഒരു മാസമേ ആയിട്ടുള്ളൂ, ഈ വാറണ്ടി സാധനങ്ങളൊക്കെ പിന്നെ എന്തിനാ, നമ്മളാണെങ്കിലും അത്യാവശ്യം നല്ല എമൗണ്ട് കൊടുത്ത് വളരെ ചെറിയൊരു തുകയ്ക്കാണ് നമ്മൾ EMI ഇട്ടേക്കുന്നത്. അപ്പൊ മാറ്റി തരാൻ പറ്റുമോ എന്ന് വെച്ചിട്ടേക്ക് അവർ പറഞ്ഞു അത് ഹെഡിലോട്ട് ചോദിക്കട്ടെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു ഇതെന്തായാലും റെഡിയാക്കാൻ പറ്റുമോ നമ്മൾ നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ മേടിച്ചു വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ച എന്തായാലും ആവും, കാര്യം ഇലക്ഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഒരാഴ്ച ആവും പറഞ്ഞു. അപ്പൊ എന്തായാലും ആട്ടെ കുഴപ്പമില്ലെന്ന് റെഡിയായി കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ നമ്മളവിടെ കൊടുത്തിട്ട് വന്നു. പിന്നെ ഓരോരോ അപ്ഡേഷൻസ്, അതായത് അതിന്റെ ഓരോ പാർട്സുകൾ കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ നമുക്ക് മെയില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതിപ്പോ ഇത്രയും ദിവസമായി, ഇലക്ഷന് എത്രയോ ദിവസം മുമ്പ് നമ്മൾ കൊടുത്തതാ. അപ്പം ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ തരാന്ന് പറഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതിപ്പോ എത്രയോ ദിവസമായി. അപ്പൊ നമ്മൾ ഇന്നലെ അങ്ങോട്ടേക്ക് വിളിച്ചപ്പോഴത്തേക്ക് അവര് പറയാണ്, ആദ്യമേ അവര് റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുവന്ന പാർട്സ് കാര്യങ്ങളൊക്കെ വന്നു, അതിട്ട് നോക്കിയിട്ടും സംഭവം റെഡിയാവുന്നില്ല. അടുത്ത പാർട്സിന് ഓർഡർ ചെയ്തേക്കാണ്, ഇനി അത് വന്നിട്ട് വേണം ഈ സാധനം റെഡിയാക്കാൻ പറ്റുമോ എന്നുള്ളത്. അതിലും റെഡിയായില്ലെങ്കിൽ അപ്പൊ നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണം എന്നുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ദേഷ്യമാണോ സങ്കടമാണോ എന്താ വന്നതെന്ന് അറിയത്തില്ല. കാര്യം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയ്ക്കും കൂടിയ ഒരു ഫോൺ നമ്മൾ എടുത്തത്. നമുക്കിപ്പോ വീഡിയോയുടെ കാര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ആൻഡ്രോയിഡ് സെറ്റിൽ എടുക്കുമ്പോൾ അത് അതിൻ്റെതായ പല ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മേടിച്ചൊരു സാധനത്തിന് അത് നമ്മൾ ചെറിയൊരു EMI ഇട്ടിട്ടുള്ളൂ, ബാലൻസ് അത്രയും തുക കൊടുത്ത് നമ്മൾ എടുത്ത സംഭവത്തിന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. അവര് ഇപ്പൊ ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. എന്റെ കയ്യിൽ നിന്ന് ഒരു ബോട്ടിൽ പോയി പ്രൊഡക്റ്റ് പോയി അതിലെന്തെങ്കിലും ഒരു ഡാമേജ് കസ്റ്റമർ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് ഞാൻ പറയാന്ന് വെച്ചാൽ ഓക്കെ നിങ്ങളത് വിഷമിക്കണ്ട, ഞാൻ റീഫണ്ട് തരണമെങ്കിൽ ഞാൻ റീഫണ്ട് തരാം, ഇതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് വേറെ തരാം, ഞാൻ അങ്ങനെ പറയുള്ളൂ. ഇതെന്താന്ന് എനിക്കറിയില്ല. ഇത്രയും വലിയൊരു കമ്പനി ആയിട്ട് ഇങ്ങനെ മേജർ ഒരു ഇഷ്യൂ നമ്മൾ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ആയിട്ട് ഐഫോൺ 17 പ്രോയുടെ കംപ്ലൈന്റ് കൊടുത്തേക്കുന്നത് ഞാനാണ്. ഫസ്റ്റ് കംപ്ലൈന്റ് എന്റെയാണ് വന്നേക്കുന്നത്. ഇതുവരെ ആ ഫോണിന് വേറൊരു കംപ്ലൈന്റും ആരും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഫസ്റ്റ് കംപ്ലൈന്റ് നമ്മുടെയാണ് എന്നാണ് അവര് പറഞ്ഞത്. നമുക്ക് വേറെ അറിയില്ല കേട്ടോ എന്നാണ് അവര് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇത്ര മേജർ ഒരു കംപ്ലൈന്റ് നമ്മൾ പറഞ്ഞു, അവരത് ക്ലിയർ ചെയ്യാൻ നോക്കി, ക്ലിയർ ആവുന്നില്ല. വീണ്ടും അവർ പാർട്സുകൾ ഓർഡർ ചെയ്തേക്കാണ്. ഇനി അത് വന്ന് ഇനി എന്നാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ തന്നെ ഇത്രയും ദിവസം എടുത്തു. ഇനി എന്ന് നമ്മുടെ കയ്യിൽ ആ ഫോൺ കിട്ടുന്നോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് വളരെ വിഷമാട്ടോ. കാരണം നമ്മൾ ഇത്രയും രൂപയുടെ ഒരു പ്രൊഡക്റ്റ് പോയി എടുത്തിട്ട് നൈസായിട്ട് ഫസ്റ്റ് ഫോൺ കടക്കാർ കൈ കഴുകി. ഇതാണ് നമ്മൾ ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ ചെല്ലുമ്പോൾ അവർ നമ്മളെ അയ്യോ എന്തൊരു സ്വീകരണമായിരിക്കും, ചായയാണോ കാപ്പിയാണോ ജ്യൂസാണോ ഐസ്ക്രീമാണോ, അവര് എല്ലാം നമ്മളെ കൊണ്ട് വേണം തീറ്റിക്കാൻ വേണ്ടി നോക്കും. ആ ഒരു സെറ്റപ്പിൽ ബിഹേവ് ചെയ്തിട്ട് ഇപ്പൊ ചെല്ലുമ്പോ ഒന്നും അറിയത്തില്ലാത്ത രീതിയിൽ അയ്യോ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. വിച്ചു നാട്ടിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിച്ചു ചെന്നിട്ട് നല്ലത് പറഞ്ഞു ഞാൻ സീരിയസ് ആയിട്ടും. ഇതിപ്പോ എന്താ പറയാ, വിച്ചു അത് പോയി മേടിച്ചോണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ഞാനാണെങ്കിൽ സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ വിച്ചു ആ ഫോൺ പോയി എടുക്കുന്നുള്ള. ഞാൻ നോർമൽ ഒരു സെറ്റ്, സാധാ ഒരു സെറ്റ് എനിക്ക് വേണം, ഒരു ഐഫോണിന്റെ ഒരു സാധാ വിച്ചുവിന്റെ കൂട്ട് ഒരു ഫോൺ വേണം, കാര്യം വീഡിയോ എടുക്കാനായിട്ട് ഐഫോൺ വേണം എന്ന് ഞാനിങ്ങനെ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അത് ഐഫോണിന്റെ പേര് എനിക്കത് 2 ക്യാമറ വരുന്ന ഒരു ഐഫോൺ ഉണ്ട്. സിന്ധു അമ്മയുടെ ഒക്കെ ഫോണൊക്കെ തന്നെ ഇപ്പത്തെ മോഡൽ പുതിയ മോഡൽ 2 ക്യാമറ വരുന്ന ഐഫോൺ ഉണ്ട്. അതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം അത് എടുക്കാനായിട്ട് ആള് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഡെയിലി വിളിച്ചു കഴിയുമ്പോൾ നാളെ വരും മറ്റന്നാൾ വരും എന്ന് പറഞ്ഞിങ്ങനെ എല്ലായിടത്തും ആള് മൈജിയിലും അതുപോലെ ഇപ്പൊ നമ്മൾ ഈ ഫോൺ എടുത്തെടുത്തും പിന്നെ വേറെ എവിടെയെങ്ങാണ്ടൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആളിപ്പോഴാണ് എന്റെ അടുത്ത് പറയുന്നത്. വിളിച്ചിപ്പം ഏറ്റവും അവസാന ദിവസം വരെ ആൾ ആ ഒരു ഫോണിന് വേണ്ടി, അത് എനിക്ക് തോന്നുന്നു അതിൽ ഗ്രീൻ കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഗ്രീൻ പർപ്പിൾ. അപ്പം ഇതിലേതെങ്കിലും ഒരു ഫോൺ കിട്ടാൻ വേണ്ടി ആള് അവസാന ദിവസം വരെ വെയിറ്റ് ചെയ്തു. അപ്പം അത് എവിടെയും സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഈ ഫോൺ അടിപൊളിയാണ്, മറ്റേതാണ്, മാടയാണ്, ഒത്തിരി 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 കാര്യങ്ങളുണ്ട് ഇതിനകത്ത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാൻ സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്ത ആ സാധനം എടുപ്പിച്ചിട്ട് ഇപ്പൊ അവസാനം അവര് നിങ്ങൾക്കറിയില്ല എന്നുള്ള രീതിയിൽ കൈമലർത്തി കാണിക്കുകയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ല. ഇനി എന്നാ എൻ്റെ ഐഫോൺ കിട്ടും എന്നുള്ളതും എനിക്കറിയില്ല. നമ്മൾ ഇത്രയും രൂപയുടെ മുതൽ മേടിച്ചിട്ട് അതിന് എന്താ പറയാ ഒരു വിലയില്ല. ഈ വാറന്റി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്, ഇതിനൊന്നും ഒരു വിലയില്ലാത്തൊരു ഇതാണോ എന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് ഫീൽ ആവുന്നത്. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, കൂടിയ കൂടിയ പ്രൈസിന്റെ സാധനങ്ങൾ നമ്മൾ മേടിക്കുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ച് മേടിക്കാൻ നല്ലതാട്ടോ. അതെന്റെ അനുഭവത്തിൽ നിന്ന് എനിക്കിപ്പോ മനസ്സിലായ കാര്യമാണ്. വിച്ചുവിന്റെ അനുഭവത്തിൽ നിന്ന് വിച്ചുവിന് മനസ്സിലായി. വിച്ചുവൊക്കെ ഇപ്പൊ തലയെ കൈവച്ചിരിക്കുക എന്ത് ചെയ്യും ഇനി മുന്നോട്ടേക്ക് എന്നുള്ള രീതിയിൽ. കാര്യം ഓരോ ദിവസം വിളിക്കുമ്പോൾ അവരത് നന്നാക്കി ഇത് ഊരല് എടുക്കല് ഊരല് എടുക്കല് ഊരല് എടുക്കല് തന്നെയാണ് ഇപ്പൊ അവരുടെ പരിപാടി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ വളരെയധികം വിഷമം. നമ്മൾ എന്താ പറയുക, ഊരിപ്പറിച്ച് അവർക്ക് ഇവർക്കും പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ആ സാധനം പൈസ കൊടുത്ത് മേടിച്ചത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഞാൻ ആകെ മെന്റലി ഞാൻ ഭയങ്കര വീക്കാണ് കേട്ടോ. ഇപ്പൊ ഇന്നലെയും കൂടെ അത് അറിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ശരിയാവുമായിരിക്കും, അത് നമുക്ക് പെട്ടെന്ന് കിട്ടും എന്നുള്ളൊരു ധാരണയൊക്കെ ആയിരുന്നു. പക്ഷേ അതിന്റെ പ്രൊഡക്റ്റുകൾ വന്നത് മാറ്റിയിട്ടും ശരിയായില്ല. ഇനി അടുത്തതിന് വേണ്ടി ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുമ്പോൾ ഇനി എന്ന് കൈ കിട്ടും? ഇതിപ്പോ അവർക്ക് ഊരി പഠിക്കാനായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. എൻ്റെ ഐഫോണ് വെറുതെ കാശ് കൊടുത്ത് നമ്മൾ കടിക്കുന്ന പട്ടീനെ മേടിക്കാന്ന് പറയില്ല, ആ ഒരു സെറ്റപ്പിലായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. ഇത്രയും വലിയൊരു കമ്പനിയായിട്ട്, ഇത്രയും പേരുകേട്ട ഒരു കമ്പനിയായിട്ട്, ഇത്രയും മേജർ ഒരു ഇഷ്യൂ നമ്മൾ പറഞ്ഞിട്ട് അവരെന്തുകൊണ്ട് അതിന് സഡൻ ആയിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സ് കേട്ടോ. എനിക്ക് ആരോടാണ് ദേഷ്യം, ആരോടാണ് വിഷമം എന്ന് പറഞ്ഞ് അറിയിക്കാനായിട്ട് അറിയില്ല. അത്രയ്ക്കുണ്ട് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്ത് സാധനമാണെങ്കിലും ഗൈസ്, എനിക്ക് എന്നെ സ്നേഹിക്കുന്നവരോട് ഞാൻ എവിടെ പോയി ഒരു സാധനം എടുത്താലും ഞാൻ ഏറ്റവും കുറഞ്ഞതും ഏറ്റവും ലോക്കലായിട്ടുള്ള സാധനങ്ങളെ എടുക്കുള്ളൂ. അങ്ങനത്തെ സാധനങ്ങളെ നിലനിൽക്കുള്ളൂ. നമ്മൾ ഏറ്റവും ഹൈടെക് ആയിട്ട് പോയി എടുക്കുന്ന സാധനങ്ങളൊക്കെ 10 ദിവസത്തേക്ക്, അത് എൻ്റെ പല അനുഭവങ്ങളാണ് കേട്ടോ. എനിക്ക് പല ടൈമിൽ അങ്ങനെ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടിയ സാധനങ്ങൾ പോയി എടുക്കും, 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് പോയിട്ടുണ്ടാവും. ആ സമയത്ത് ഏറ്റവും ലോക്കൽ സാധനം എടുത്ത് നോക്കിയേ, ഒരു കുഴപ്പമില്ലാണ്ട് അത് കുറേ വർഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം ഒന്നും അറിയില്ല ഗൈസ്. അവരിപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, അവർ റെഡിയാക്കിയിട്ട് റെഡിയാവുന്നില്ല. ഇനി വീണ്ടും അവർ പാർട്സുകൾക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇനി എന്ന് ഫോൺ കിട്ടുന്നു ഒന്നും എനിക്കറിയില്ല. ആകെ ഒരു മനസ്സിനകത്ത് ഇങ്ങനെ കല്ലെടുത്തിട്ട് നമ്മൾ ഇടിക്കില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് നമ്മുടെ ഹസ്ബൻഡ് നമുക്കൊരു ഗിഫ്റ്റ് തരാം, നമ്മൾക്കും അത് എന്താ പറയുക ഭയങ്കര വലിയൊരു സംഭവമായിട്ട് നമ്മളതിനെ കൊണ്ടു നടക്കുക. പെട്ടെന്ന് അതൊരു സുപ്രഭാതത്തിൽ പോവുക, അത് മേടിച്ചു കൊടുത്ത് ചെല്ലുമ്പോൾ അവരും കൈയൊഴിയുന്നു, നന്നാക്കാൻ കൊടുത്തപ്പോൾ അവരിങ്ങനെ ഓരോരോരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നു. എന്താ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, പെട്ടെന്ന് തന്നെ അത് തിരിച്ചു കിട്ടാനായിട്ടും ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടും ഒക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഒരു നമുക്കൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നുമല്ലോ നമുക്കൊരു സാധനത്തിനോട്. എനിക്കിപ്പോ ആ ഒരു ഇഷ്ടമേ പോയി കേട്ടോ, സീരിയസ് ആയിട്ടും പറയാ. കാര്യം എനിക്കിപ്പോ പേടിയാണ്, നമ്മൾ ഇത്രയും രൂപ കൊടുത്തൊരു സാധനം മേടിച്ചിട്ട് അതിനൊരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വിഷമമായിരിക്കുന്നു. ഞാൻ ചേട്ടനോട് ഇന്ന് വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ ഒന്ന് വിളിച്ച് സംസാരിച്ചു. ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവരെ ഹെഡ് ഓഫീസിൽ ഞാൻ വിളിച്ചു. കാര്യം നമ്മളിത് അവർക്ക് അഴിച്ച് പഠിച്ച് കളിക്കാണ്ടല്ലോ നമ്മൾ ഈ സാധനം മേടിച്ചേക്കുന്നത്. അത് അവരുടെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ അവരത് മാറ്റി തരാനായിട്ടുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഫുള്ള് ഹിന്ദിയാണ് കേട്ടോ. ഹിന്ദിയിൽ എനിക്ക് അത്ര വലിയ പരിജ്ഞാനമില്ല സംസാരിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്ത് ചേട്ടനൊന്ന് വിളിച്ച് സംസാരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇനി മുന്നോട്ടേക്കുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്ക് ഒരു കാര്യം അറിയാം, വളരെയധികം വിഷമമാണ്. കാര്യം നമ്മൾ ഇത്രയും രൂപയുടെ ഒരു സാധനം മേടിച്ചിട്ട് അവർക്ക് ഓരോന്നും പരീക്ഷിച്ച് നോക്കാനായിട്ടുള്ളൊരു വസ്തുവായി തീർന്നോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അപ്പം എന്നെ പോണക്ക് മണ്ടത്തരങ്ങളൊക്കെ ഒന്നും ആർക്കും പറ്റില്ല കേട്ടോ. ഐഫോണൊക്കെ മേടിക്കുന്നവർ വളരെ സൂക്ഷിച്ച് നല്ല കടയിൽ നിന്നൊക്കെ പോയി എടുക്കുക. ഇത് ഈ കടയും കൊള്ളില്ല എന്നുള്ളത് എൻ്റെ ഫോൺ പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. കാര്യം ഈ ഒരു ചുറ്റുവട്ടത്തുള്ള പല വീടുകളിലും ആ കടയിൽ നിന്ന് ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് നശിച്ചു പോയിട്ടുണ്ട്. ഇവിടെ എൻ്റെ വീട് തൊട്ട് ഫ്രണ്ടിലെ വീട്ടിലെ അമ്മയുടെ കൂട്ടുകാരി ചേച്ചിയുടെ വീട്ടിൽ TV മേടിച്ചിട്ട് TV അടിച്ചു പോയി. പിന്നെ അവർ TV നമുക്ക് നന്നാക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് അവർ വേറെ TV കൊണ്ടുവച്ചു. പിന്നെ നമ്മുടെ ഫ്രണ്ടിന്റെ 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 ഫ്രണ്ട് ഒരു ആപ്പിൾ വാച്ച് മേടിച്ചിട്ട് അതിലൊരു മിസ്റ്റേക്ക് പറ്റി അവിടെ നന്നാക്കാൻ കൊണ്ട് കൊടുത്തപ്പോൾ അവന്മാർ ഫുള്ള് ഇങ്ങനെ ബ്ലേഡ് വെച്ച് ഇങ്ങനെ അത് എന്തോ എന്തോ ചെയ്യുന്നിടത്ത് ഫുള്ള് വരച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് അവന്മാർ അത് നൈസ് കൈ കഴുകി. അപ്പൊ ആപ്പിൾ വാച്ചിനൊക്കെ എന്തോരം പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഏകദേശം നമ്മുടെ ഈ ഒരു ഏരിയയിൽ പണി കിട്ടിയിട്ടുണ്ട് ആ ഷോപ്പിൽ നിന്ന് പറഞ്ഞപ്പോൾ ദൈവമേ എനിക്കോ കിട്ടിയല്ലോ എന്നുള്ളൊരവസ്ഥയാണ് കേട്ടോ. വിച്ചുവിന് ആ ഒരു ഷോപ്പിൽ തന്നെ പോയി എടുക്കാൻ തോന്നില്ല, വല്ല മൈജിയിലും പോയി എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ഞാനിപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ വിച്ചു പറഞ്ഞു, എടി അന്നത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെന്നപ്പോൾ മറ്റേ വേറെ സാധനം ആഗ്രഹിച്ച് ചെന്നു, അതില്ലാന്ന് പറഞ്ഞപ്പോൾ എന്നാ ഉള്ളതാവട്ടെ, ഇനിയിപ്പോൾ പോവാറായില്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി അത് എടുത്തിട്ട് വന്നത്. പക്ഷേ ആകെ അതൊരു വിഷമത്തിലോട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഒരു തീരുമാനമില്ല, ആർക്കും ആർക്കും അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എന്തോ വല്ലാത്തൊരു മനസ്സ് വിഷമമാണ് കേട്ടോ. നമ്മൾ എന്ത് സാധനം മേടിച്ചാലും ഗൈസ്, ഞാൻ ഒന്നും കൂടെ പറയാണ് കേട്ടോ, ഏറ്റവും ലോക്കലായിട്ടുള്ള സാധനം മേടിക്കാം. അപ്പോൾ അതിന് ഒരു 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 നിലനിൽപ്പുണ്ടാവും. ഇനിയിപ്പോൾ പോയാലും നമുക്കതൊരു വിഷമമില്ല എന്നുള്ളൊരിതാവും. നമ്മൾ ഇത്ര ഹൈടെക് സാധനം പോയി മേടിച്ചിട്ട് അവരതിനൊരു എന്താ പറയാ ഒരു ഒരു ഇത് തരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോയാലും നമ്മൾ മാനത്തോട്ട് നോക്കിക്കാനേ പറ്റുള്ളൂ, നമുക്കൊന്നും തിരിച്ച് പ്രതികരിക്കാൻ പറ്റില്ല. പിന്നെ എന്ന് എൻ്റെ ഫോൺ കിട്ടുന്നൊന്നും അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയണമെന്ന് വിചാരിച്ചു. നമ്മുടെ ചാനലിന്റെ പേര് മാറ്റുന്നില്ലെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയാമല്ലോ ഗൈസ്, പേരെല്ലാം കണ്ട് സെറ്റാക്കി വെച്ചേക്കാണ്. പക്ഷെ ഐഫോൺ വന്നിട്ട് സന്തോഷകരമായിട്ട് എല്ലാവരെയും വെച്ചൊരു വീഡിയോ ആയിട്ട് എടുത്തിടാം എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത് നിന്നത്. അതല്ലാണ്ട് പേര് മാറ്റുന്നില്ല, വെറുതെ അതൊരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്തതൊന്നും അല്ല കേട്ടോ. പേരെല്ലാം കണ്ടുവച്ച് സെലക്ട് ചെയ്ത് വെച്ചേക്കാണ്. എനിക്കും ചേച്ചിക്കും എൻ്റെ ചേച്ചിക്കും നമുക്ക് പിന്നെ വേറെ ചേച്ചിക്കും ചേച്ചിയുടെ മക്കൾക്കും എല്ലാവർക്കും എൻ്റെ അമ്മയ്ക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പേരാണ് നമ്മൾ കണ്ടുവച്ചേക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു കാര്യം വന്നതുകൊണ്ടാണ് അതിങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോകുന്നത് കേട്ടോ. ഫോൺ കിട്ടിയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഗൈസ് ഇത്രേ പറയാനുള്ളൂ. എന്നെ പോണക്ക് വേറെ നിങ്ങൾക്കാർക്കും ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു കൊച്ചെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആപ്പിളിൻ്റെ കമ്പനിയായിട്ടൊരു ഡോക്ടർ ഇങ്ങനെ നിയമ പോരാട്ടം നടത്തി അവസാനം ആ ഡോക്ടർക്ക് നീതി കിട്ടിയതായിട്ട്. അപ്പോൾ എന്താ പറയുക, പേടിയാവുന്നു കേട്ടോ ഇപ്പം ആലോചിക്കുമ്പോൾ. ദൈവമേ, ഇനി എൻ്റെ ഫോണും കിട്ടിയില്ലേ, എന്താ കിട്ടിയാൽ തന്നെ എന്താ എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കും ചെയ്തേക്കുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ഒരു അവസ്ഥ ഗൈസ്. അപ്പോൾ എന്തായാലും വിശേഷം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ എട്ടിൻ്റെ പണിയൊക്കെ കിട്ടിയിരിക്കുകയാണ്. Bye guys.